നമസ്കാരം. തലസ്ഥാന നഗരിയായ അമരാവതിയുടെ വികസനത്തിന് വൻ പദ്ധതികളാണ് andhrapradesh സർക്കാർ എപ്പോഴും കൊണ്ടുവരുന്നത്. ഇതിൽ പലപ്പോഴും വർഷങ്ങൾ കൊണ്ട് പൂർത്തീകരിക്കപ്പെടുന്ന പദ്ധതികളായിരിക്കും കൂടുതലും. എന്നാൽ അതുപോലൊരു പദ്ധതിയാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നത്. തലസ്ഥാന നഗരിയായ അമരാവതിയുടെ വികസനത്തിനായി വൻ പദ്ധതികൾക്ക് രൂപം കൊടുത്തിരിക്കുകയാണ് andhrapradesh സർക്കാർ. മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിൽ 3 വർഷത്തിനുള്ളിൽ അമരാവതി സ്വർഗതുല്യമാക്കാനാണ് തീരുമാനം. കെട്ടിട നിർമ്മാണം ഉൾപ്പെടെയുള്ള 11,467 കോടി രൂപയുടെ വിവിധ പ്രവർത്തികൾക്ക് ടെൻഡർ ക്ഷണിക്കാൻ തലസ്ഥാന മേഖലാ വികസന അതോറിറ്റി തീരുമാനിച്ചു കഴിഞ്ഞു. 11,467 കോടി രൂപയുടെ 23 നിർദ്ദേശങ്ങൾക്കാണ് സർക്കാർ ഭരണാനുമതി നൽകിയത്. കെട്ടിടങ്ങൾ, റോഡുകൾ, വെള്ളപ്പൊക്ക പ്രതിരോധ പ്രവർത്തനം എന്നിവ ഉൾപ്പെട്ടുള്ളതാണ് 23 നിർദ്ദേശങ്ങൾ. 2025 ജനുവരിയിൽ പദ്ധതി പ്രവർത്തികൾ ആരംഭിച്ച് 3 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അമരാവതിയിൽ വൻ വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പുതിയ ഹൈക്കോടതി കെട്ടിടം, നിയമസഭാ സമുച്ചയം എന്നിവയുണ്ടാകും. അമരാവതി നഗരത്തിനകത്ത് 9 തീം സിറ്റികൾ നിർമ്മിക്കും. Government city, justice city, finance city, knowledge city, electronic city, health city, sports city, media city, tourism city എന്നിവയാണ് ആ 9 തീം സിറ്റികൾ. പേരുകൾ സൂചിപ്പിക്കുന്ന തീമുകളിൽപ്പെട്ട ബിസിനസ്സുകളാണ് അതതിടങ്ങളിൽ നടക്കുന്നതെന്നും വിവരമുണ്ട്. 22 കിലോമീറ്ററോളം വരുന്ന നദീമുഖത്താവും അമരാവതി സ്വർഗതുല്യമായി ഉയർന്നു വരിക. കൃഷ്ണനദിക്കരയിലാണ് അമരാവതി പണിയുന്നത്. Gazetted, non gazetted, clerk for all India service ഉദ്യോഗാർത്ഥികൾക്കായി പാർപ്പിട സമുച്ചയങ്ങൾ നിർമ്മിക്കുന്നതിന് 3523 കോടി രൂപ വിനിയോഗിക്കും. പ്രവൃത്തികൾ വേഗത്തിലാക്കുന്നതിനായി ഉടൻ ടെൻഡർ വിളിക്കുമെന്നും ജനുവരിയിൽ പ്രവൃത്തി ആരംഭിക്കുന്നുവെന്നും Municipal Administration and Urban Development മന്ത്രി പി നാരായണ വ്യക്തമാക്കി. ഭൂഗർഭ ഡ്രെയിനേജ്, തെരുവ് വിളക്കുകൾ സ്ഥാപിക്കൽ, കുടിവെള്ള വിതരണം, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സമാന പ്രവൃത്തികൾ എന്നിവ ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായി മാധ്യമ പ്രവർത്തകരുമായി സംസാരിക്കുന്നതിനിടെ നാരായണ പറഞ്ഞു. തലസ്ഥാനമായ അമരാവതി പദ്ധതിയുമായി ബന്ധപ്പെട്ട 5 ഐക്കണിക് ടവറുകൾ, പുതിയ നിയമസഭ, ഹൈക്കോടതി കെട്ടിടങ്ങൾ എന്നിവയുടെ രൂപരേഖകൾക്കായി ടെൻഡർ വിളിച്ചിട്ടുണ്ടെന്നും മന്ത്രി പി നാരായണ പറഞ്ഞു. അതേസമയം ഈ പദ്ധതികൾ മുന്നിൽ കണ്ട് ലോക നിലവാരത്തിൽ നഗരത്തെ ഒരുക്കാൻ മികച്ച കരുതലുകൾ സർക്കാർ എടുത്തിരുന്നു. അമരാവതി വിവിധ പദ്ധതികൾക്കായി ഭീമമായ പണം ആവശ്യമായതിനാൽ 15,000 കോടി രൂപ വായ്പ എടുക്കാനുള്ള ശ്രമം സർക്കാർ നേരത്തെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ലോക ബാങ്കിൽ നിന്നും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ നിന്നും 15,000 കോടി രൂപ വായ്പയെടുത്ത് അമരാവതിയുടെ ദീർഘകാല നിർമ്മാണ പദ്ധതികൾ പുനർജീവിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. അതാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.